ബോബൻ കുഞ്ചാക്കോയുടെ നിർമ്മാണത്തിൽ ഉദയയുടെ ബാനറിൽ ഫാസിൽ സംവിധാനം ചെയ്ത ധന്യ എന്ന ചിത്രത്തിൽ ബാലതാരമായി സിനിമയിലെത്തിയ താരമാണ് കുഞ്ചാക്കോ ബോബൻ. ഉദയ ബാനറിന്റെ പുത്രനായതിനാൽ തന്നെ സിനിമയിലെത്താൻ കുഞ്ചാക്കോയ്ക്ക് അധികം പ്രയാസപ്പെടേണ്ടതായും വന്നിട്ടില്ല. 1997-ൽ ഫാസിൽ രചനയും സംവിധാനവും നിർവഹിച്ച് പുറത്തിറങ്ങിയ അനുജത്തിപ്രാവ് എന്ന ചിത്രത്തിലൂടെ നായകനായി മലയാള സിനിമയിലേക്ക് രംഗപ്രവേശം. ചിത്രം സൂപ്പർ താരങ്ങളെപ്പോലും വിസ്മയിപ്പിക്കുന്ന അത്ഭുത വിജയമാണ് നേടിയത്. ഒരു പുതുമുഖ നടന്റെ ചിത്രം ഇൻഡസ്ട്രി ഹിറ്റ് ആവുക എന്ന സ്വപ്നതുല്യമായ നേട്ടമാണ് ചിത്രം നേടിയത്. സുധിയെയും മിനിയെയും മലയാള യുവ പ്രേക്ഷകരും കുടുംബ പ്രേക്ഷകരും നെഞ്ചിലേറ്റി. കുഞ്ചാക്കോ ശാലിനി ഹിറ്റ് താരജോഡിക്ക് തുടക്കവും അവിടെ നിന്ന് കുറിച്ചു. മലയാളത്തിന് ഒരു ചോക്ലേറ്റ് ഹീറോയെയും അനുജത്തിപ്രാവിലൂടെ ലഭിച്ചു. എം ശങ്കർ സംവിധാനം ചെയ്ത നക്ഷത്രത്താരാട്ട് എന്ന ചിത്രമാണ് അനുജത്തിപ്രാവിന് ശേഷം കുഞ്ചാക്കോ നായകനായ അടുത്ത ചിത്രം. അനുജത്തിപ്രാവിന്റെ ഹാങ്ഓവറാണ് ചിത്രത്തെ സാമ്പത്തികമായി ഹിറ്റാക്കിയത് എന്ന് പറയാം. മോളിവുഡിൽ കുഞ്ചാക്കോ ബോബന് ഒരു ഇരിപ്പിടം നൽകി കരിയറിലെ രണ്ടാം ഹിറ്റ്. 1997-ൽ അനിൽ ബാബു സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മയിൽപ്പീലിക്കാവ് എന്ന മിസ്റ്ററി ത്രില്ലർ ചിത്രത്തിലാണ് കുഞ്ചാക്കോ അടുത്തതായി അഭിനയിച്ചത്. മുൻ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ കഥയും കഥാപരിസരവും ആയിരുന്നിട്ടുകൂടി പക്ഷേ ചിത്രത്തിന് ഗുണമായില്ല. ദിനേശ് പണിക്കർ എന്ന നിർമ്മാതാവിന് കോടികൾ ചിത്രം നഷ്ടമാക്കി. വീണ്ടും ഫാസിലിനൊപ്പം സൂപ്പർ താരങ്ങളായ മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം ഹരികൃഷ്ണൻസ് എന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ സുദർശനൻ എന്ന കഥാപാത്രം ചെയ്തു കുഞ്ചാക്കോ ബോബൻ. ചിത്രത്തിന്റെ വാണിജ്യ വിജയവും ചിത്രത്തിലെ സുപ്രധാന കഥാപാത്രവും കുഞ്ചാക്കോയ്ക്ക് നേട്ടമായി മാറി. 1999-ൽ ഹരിഹരൻ സംവിധാനം ചെയ്ത തന്റെ ഹിറ്റ് ജോഡിയായ ശാലിനിയുമൊത്ത് കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ച് പുറത്തിറങ്ങിയ ചിത്രമാണ് പ്രേം പൂജാരി. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ ദുരന്തമായി മാറി. ഗാനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ ചിത്രം ദയനീയമായ പരാജയ രുചി അറിഞ്ഞു. 1999-ൽ പുറത്തിറങ്ങിയ പിന്നീട് രണ്ട് ചിത്രങ്ങളും ഹാട്രിക് പരാജയത്തിലേക്ക് കുഞ്ചാക്കോ ബോബനെ കൊണ്ടെത്തിച്ചു. ചന്ദാമാമയും മഴവില്ലുമായിരുന്നു ആ ചിത്രങ്ങൾ. പക്ഷേ വമ്പൻ ഹിറ്റിന്റെ മുൻപുള്ള പരാജയമായിരുന്നു അത്. 1999-ലെ ഓണക്കാലമായിരുന്നു അത്. കമൽ സംവിധാനവും ഇക്ബാൽ കുറ്റിപ്പുറം രചനയും നിർവഹിച്ച് പുറത്തിറങ്ങിയ കുഞ്ചാക്കോ ശാലിനി ടീമിന്റെ ക്യാമ്പസ് ലവ് സ്റ്റോറി നിറം കേരളമാകെ തരംഗമായി മാറി ബ്ലോക്ക്ബസ്റ്ററായി. യുവതീ യുവാക്കളിൽ പ്രണയനായകനായി കുഞ്ചാക്കോ തരംഗമായി. ചിത്രത്തിലെ ഗാനങ്ങളും സൂപ്പർ ഹിറ്റായി.
അനിയത്തിപ്രാവിന് ശേഷം നിറം മാർക്കറ്റ് വാല്യൂ കരിയറിൽ കൂട്ടുന്നതിൽ കുഞ്ചാക്കോ ബോബന് ഗുണമേകി. 2000-ാം ആണ്ടിൽ റാഫി മെക്കാർട്ടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സത്യം ശിവം സുന്ദരം നല്ലൊരു ചിത്രമായിരുന്നിട്ടുകൂടി ശരാശരി വിജയത്തിലൊതുങ്ങി. എന്നാൽ അതേ വർഷം പുറത്തിറങ്ങിയ പ്രിയം ഹിറ്റായത് കുഞ്ചാക്കോയ്ക്ക് വീണ്ടുമൊരു ഹിറ്റ് സ്റ്റാറ്റസ് നൽകി. ഇങ്ങനെയൊരു നിലാപ്പക്ഷി, സഹയാത്രിക്ക് സ്നേഹപൂർവം എന്നീ ചിത്രങ്ങൾ ഇതിനിടയിൽ വന്നതും പോയതും ആരുമറിഞ്ഞില്ല. ഈ ചിത്രങ്ങൾ ഒരു രീതിയിലും കുഞ്ചാക്കോ ബോബന് നേട്ടമായില്ല. 2001-ൽ തുളസീദാസ് സംവിധാനം ചെയ്ത ദിലീപുമായി സ്ക്രീൻ സ്പേസും പങ്കിട്ട ദോസ്ത് എന്ന ചിത്രത്തിലാണ് കുഞ്ചാക്കോ ബോബൻ പിന്നീട് അഭിനയിച്ചത്. ഇരു താരങ്ങളുടെയും ഗംഭീര പ്രകടനം ചിത്രത്തെ സൂപ്പർ ഹിറ്റാക്കി മാറ്റി. ശരാശരി വിജയമായ നരേന്ദ്രമകൻ ജയകാന്തൻ വക വമ്പൻ പരാജയങ്ങളായ പുത്തൂരം പുത്രി ഉണ്ണിയാർച്ച, സ്നേഹിതൻ എന്നിവയാണ് ദോസ്തിന് ശേഷം കുഞ്ചാക്കോ ബോബൻ നായകനായ ചിത്രങ്ങൾ. 2002-ൽ വീണ്ടും ദിലീപുമൊത്ത് കല്യാണരാമൻ എന്ന ബ്ലോക്ക്ബസ്റ്റർ ചിത്രത്തിൽ ഉണ്ണി എന്ന സുപ്രധാന കഥാപാത്രത്തിലൂടെ വീണ്ടും ഒരു വിജയ ചിത്രത്തിൽ കുഞ്ചാക്കോ ഭാഗമായി. നായകൻ ദിലീപ് ആയിരുന്നിട്ടുകൂടി സ്ക്രീൻ സ്പേസും കഥയിൽ പ്രാധാന്യവും പ്രകടന മികവും ഡാൻസ് മികവും കുഞ്ചാക്കോയ്ക്ക് നേട്ടമായി. 2003-ൽ കരിയറിലെ ഏറ്റവും മികച്ച വേഷം കുഞ്ചാക്കോയെ തേടിയെത്തി. ചിത്രത്തിന്റെ പേര് കസ്തൂരിമാൻ. AK Lohidas എന്ന ലെജൻഡിനൊപ്പം അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ സാജൻ ജോസഫ് ആലുക്ക സ്ഥിരം പ്രണയ നായകനപ്പുറം ഒരു നടനെന്ന നിലയിൽ കൂടി കുഞ്ചാക്കോ ബോബനെ അടയാളപ്പെടുത്തി. ഈ ചിത്രത്തിന് ശേഷം 2003 തൊട്ട് 2006 വരെ തുടരെ ഏഴോളം ചിത്രങ്ങളാണ് കുഞ്ചാക്കോ ബോബന്റെ വരിവരിയായി പൊട്ടിയത്. 2003-ലെ സ്വപ്നക്കൂടിലെ റോളൊഴിച്ച് നിർത്തിയാൽ സ്വപ്നം കൊണ്ട് തുലാഭാരം, മുല്ലവള്ളിയും തേന്മാവും, ജലോത്സവം, ഈ സ്നേഹതീരത്ത്, ഇരുവട്ടം മണവാട്ടി, ഹൃദയത്തിൽ സൂക്ഷിക്കാൻ, ജൂനിയർ സീനിയർ, ഫൈവ് ഫിംഗേഴ്സ്, കിലുക്കം കിലുകിലുക്കം എന്നിങ്ങനെയുള്ള പടക്കങ്ങളായ ചിത്രങ്ങൾ ബോക്സോഫീസിൽ കുഞ്ചാക്കോയെ ഫീൽഡ് ഔട്ടിന്റെ വക്കിലെത്തിച്ചു. സ്വപ്നക്കൂടിലെ ദീപു മികച്ച പെർഫോമൻസും ബോക്സോഫീസ് വിജയവും നേടിയതൊഴിച്ചാൽ ഈ 3 വർഷത്തിനിടയിൽ ഒരു വിജയചിത്രവും ഇല്ലാത്തതിനാൽ കുഞ്ചാക്കോ ബോബൻ ഫീൽഡ് ഔട്ടായി മാറി. 2008-ൽ വീണ്ടും ലോലിപോപ്പിലൂടെ തിരിച്ചുവരവിനൊരുങ്ങിയ കുഞ്ചാക്കോയ്ക്ക് ആ ചിത്രത്തിന്റെ പരാജയവും ഏറ്റുവാങ്ങേണ്ടി വന്നു. റിയൽ എസ്റ്റേറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു നടൻ. കുഞ്ചാക്കോ ബോബൻ സിനിമാലോകം വിടുകയും ചെയ്തു. രണ്ടാം വരവിൽ 2009-ൽ VK പ്രകാശിന്റെ ഗുലുമാൽ എന്ന ചിത്രത്തിൽ ചെറുവിജയം ഗുണമേകി. മമ്മി ആൻഡ് മീ, സകുടുംബം ശ്യാമള എന്നീ ചെറുചിത്രങ്ങളും വിജയമായതോടെ വീണ്ടും മലയാള സിനിമയിലേക്ക് കുഞ്ചാക്കോ നടന്നുകയറി. കരിയറിൽ വലിയൊരു വഴിത്തിരിവായ ചിത്രം കുഞ്ചാക്കോയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. ചിത്രം ലാൽ ജോസ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ എൽസമ്മ എന്ന ആൺകുട്ടിയായിരുന്നു ആ ചിത്രം. പാലുണ്ണി എന്ന നിഷ്കളങ്കനായ പാൽക്കാരൻ ഇതുവരെ ചെയ്ത എല്ലാ കുഞ്ചാക്കോ കഥാപാത്രങ്ങളെയും പിന്നിലാക്കി അടിമുടി ഉടച്ചു വാർത്തു. ചിത്രവും ഹിറ്റായതോടെ മുഖ്യധാര സിനിമയിൽ വീണ്ടും കുഞ്ചാക്കോ നിറസാന്നിധ്യമായി മാറി. Traffic, Makeup Man, Seniors Ordinary, Mallu Singh, Romance, Pullippulikalum Attumkuttiyum, How Old Are You, Vetta, Take Off, Virus, Anjaam Pathira, Nayattu, Enna Thaan Kesukodu 2018, Bougainvillea. ഇപ്പോൾ ബ്ലോക്ക്ബസ്റ്ററായി ഓടുന്ന ഓഫീസ് ഓൺ ഡ്യൂട്ടി വരെ നീളുന്ന വിജയ ചിത്രങ്ങളിൽ ഭാഗമാവാൻ കുഞ്ചാക്കോയ്ക്ക് കഴിഞ്ഞു.